ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കൊഴുവ നന്നാക്കിയാലോ? നല്ല വെള്ളക്കുഴ കിട്ടിയിട്ടാ. അധികം വലിപ്പമൊന്നുമില്ല, ചെറുതാണ്. ഇത് 1 കിലോ കൊഴുവയാണ്. നമുക്ക് നന്നാക്കി എടുക്കാം. കോഴിയെല്ലാം കഴുകി വൃത്തിയാക്കി നല്ല നമ്മൾ നന്നാക്കി കഴുകി വെച്ച കൊഴുവ അത് മുളക് ശേഷം നമ്മൾ വെക്കുന്നത്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പുളി, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഒരു തക്കാളി. വെളുത്തുള്ളി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. 2 അല്ലി വെളുത്തുള്ളി. നമ്മുടെ ചട്ടി ചൂടായി, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കും. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് ഇടാം. ചതച്ച് വെച്ച ചുവന്നുള്ളി, കുറച്ച് വേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന് ഇളക്കി കൊടുക്കുക. ഇഞ്ചിയൊക്കെ വഴന്നു. നമുക്ക് ഒരു തക്കാളി അരിഞ്ഞു വെച്ചതിടാം. തക്കാളി ഒന്ന് വാട. നമ്മൾ തക്കാളിയൊക്കെ വാടി. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളകും പൊടി ഇടാം. 2 ടീസ്പൂൺ മുളകും പൊടി ഇളക്കി കൊടുക്കും. തീ കുറച്ച് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച കഴുകി വെച്ച പുളി അത് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഇത് 1 കിലോ കോഴിയാണ് നമ്മൾ നന്നാക്കിയത്. അപ്പോൾ അര കിലോ ആണ് കറി വയ്ക്കാൻ എടുക്കണത്. അര കിലോ ഞാൻ വറക്കാൻ മാറ്റി വെച്ചു. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. തീ കൂട്ടി വെച്ച് തിളക്കണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കോഴിയൊക്കെ പാകത്തിന് വറ്റിയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ച് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വേപ്പിലിടാം. ഒന്ന് മൂടി വയ്ക്കാം. ഇതാണ് നമ്മൾ വറക്കാൻ മാറ്റി വെച്ച കൊഴുവ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മുളകും ഇഞ്ചിയും വെളുത്തുള്ളി, പെരുംജീരകം, ഒരു ചെറുനാരങ്ങയുടെ പകുതി, ആവശ്യത്തിന് ഉപ്പും കൂട്ടി അരച്ച മസാലയാണ്. ഈ മസാല അരയ്ക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് നമുക്ക്. ഞാൻ മുന്നേ അരച്ച് വെച്ചിരുന്നതാണ്. തുറന്ന് നോക്കാം. നല്ല കളറൊക്കെ വന്നില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ തീയൊക്കെ ഓഫാക്കി നമുക്ക് ഇറക്കിയെടുക്കാം. നമ്മുടെ കൊഴുവക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.